ഓടിയില്ലല്ലോ.
എന്താ പറഞ്ഞേ?
സാമുദായിക്യം വേണമെന്ന് വെള്ളാപ്പള്ളിയുടെ ആവശ്യം കുമാരനാശാൻ
പ്രതിപക്ഷ നേതാവ് വരുന്നേ വീണ്ടും.
അല്ല, അത് ഞാൻ രാവിലെ പറഞ്ഞല്ലോ, എല്ലാവരും ഒന്നിക്കുന്നതിന് നമുക്ക് സന്തോഷമുള്ളൂ, ഭിന്നിക്കാതിരുന്നാൽ മതി. ഞാൻ രാവിലെ വളരെ ക്ലിയറായിട്ട് പറഞ്ഞു, ആളുകൾ തമ്മിൽ ഭിന്നിക്കുക, ശത്രുത ഉണ്ടാകുക, സമുദായങ്ങൾ തമ്മിൽ മതങ്ങൾ തമ്മിൽ ശത്രുത ഉണ്ടാകാൻ പാടില്ല. ഞങ്ങളുടെ ഒരു നിലപാടതാണ്. ഞങ്ങൾക്ക് കൃത്യമായൊരു പൊസിഷനിങ് ഉണ്ട്. എല്ലാവരും തമ്മിൽ സന്ധിക്കുന്നത് നമുക്ക് സന്തോഷമുള്ളൂ. എല്ലാവരും തമ്മിൽ യോജിച്ചു പോകുന്നതാണ് ഏറ്റവും നല്ലത്. കേരളത്തിൽ അങ്ങനെ ഒരു കേരളത്തിന്റെ ഒരു പേര് ഇന്ത്യയിലെ ഒരു വ്യത്യസ്തമായ സംസ്ഥാനമായി മതസൗഹാർദ്ദം നിലനിൽക്കുന്ന സമുദായങ്ങളും മതങ്ങളും എല്ലാം ഒരുമിച്ച് പോകുന്ന ഒരു സ്ഥലം എന്നുള്ള പേര് കേരളത്തിലുണ്ടാവട്ടെ. അതിൽ നമ്മളെല്ലാം അഭിമാനിക്കണ്ടേ?
പക്ഷെ വെള്ളാപ്പള്ളി പക്ഷെ വെള്ളാപ്പള്ളി മാത്രമല്ല, എൻ എസ് എസും
ഈ N S S S N D P എന്തുകൊണ്ടാണ് ഒരേ മൂർച്ചയോടെ പ്രതിപക്ഷ നേതാവിനെ മാത്രം ലക്ഷ്യമിട്ടത്?
അല്ല, അത് എല്ലാവർക്കും ഇപ്പോ ഇപ്പൊ ഞാനിപ്പോ അവർക്കെതിരായിട്ടൊന്നും ഞാൻ സംസാരിച്ചിട്ടില്ലല്ലോ. ഞാൻ ആകെ വർഗീയത പറയരുതെന്ന് മാത്രമേ പറഞ്ഞു. വർഗീയത പറയരുതെന്നുള്ളൊരു വാക്ക് മാത്രമേ പറയുള്ളൂ. അതിന്റെ പേരിലല്ല, അത് ഞാനാ പറഞ്ഞേക്കണത്. അതുകൊണ്ടാണ് എനിക്കെതിരെ സംസാരിക്കുന്നത്. പിന്നെ വ്യക്തിപരമായി എല്ലാവർക്കും നമ്മളെ ഇഷ്ടമായിക്കൊള്ളുന്നില്ലല്ലോ. വ്യക്തിപരമായി നമ്മളെല്ലാവർക്കും നമ്മുടെ രീതികൾ ചിലപ്പോൾ ഇഷ്ടമാകണമെന്നില്ല, നമ്മുടെ സമീപനം ചിലപ്പോൾ ഇഷ്ടമാകണമെന്നില്ല. അതൊക്കെ അവരുടെ അവകാശമാണ്. വ്യക്തിപരമായുള്ള നമ്മളോടുള്ള അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കാൻ അവർക്ക് എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം അവർ ഉപയോഗിക്കട്ടെ.
ഈ പെരുന്നയിൽ പോയിട്ട് അങ്ങ് സമുദായങ്ങളുടെ തിണ്ണ പാടില്ല എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു.
ഞാൻ അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ അങ്ങനത്തെ വാക്ക് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല, അങ്ങാദ്യം അങ്ങാദ്യം അവിടെ പോയി വോട്ട് ചോദിച്ചു. പിന്നീട്
ഞാൻ പെരുന്നയിൽ പല പ്രാവശ്യം പോയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവായതിനു ശേഷം പോയിട്ടുണ്ട്. അവിടെ ഞാൻ പോയിട്ടുണ്ട്, പെരുന്നയിൽ പോയിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഞാൻ A I C C general secretary K C വേണുഗോപാലും കൂടിയാണ് ഒരുമിച്ച് പോയി അദ്ദേഹത്തെ കണ്ടത്. ഞാൻ അതിനുശേഷം അദ്ദേഹം സുഖമില്ലാതെ ആശുപത്രി കിടന്നപ്പോൾ അദ്ദേഹത്തെ ആശുപത്രിയിൽ പോയി ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എല്ലാ സമുദായ നേതാക്കന്മാരെയും കാണുന്ന ആളാണ്, എല്ലാവരെയും കാണുന്ന ആളാണ്, എല്ലാവരെയും കാണും.
പിന്നെ തിണ്ണനിറങ്ങിയതിന്
ഈ സുകുമാരൻ പറഞ്ഞ വേറൊരു കാര്യം, ഈ വാക്കും പ്രവൃത്തിയും തമ്മിലൊരു ബന്ധമില്ലാതെയാണ് പ്രതിപക്ഷ നേതാവ്.
അല്ല, അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം. അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ പറഞ്ഞിരിക്കുന്നത് ഞാൻ ഒരു സമുദായ നേതാവിനെയും കാണില്ലെന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാൻ എല്ലാ സമുദായ നേതാക്കന്മാരെയും കാണുന്ന ആളാണെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമല്ലോ. കേരളത്തിൽ ആർക്കാ ഞാൻ രഹസ്യമായിട്ട് എവിടെ പോയിരിക്കുന്നത്? ഞാൻ രഹസ്യമായിട്ട് എവിടെ പോയിരിക്കുന്നത്? ഞാൻ എല്ലാവരെയും കാണാൻ പോകാറുണ്ട്, എല്ലാ ആളുകളെയും കാണാൻ പോകാറുണ്ട്. ഇന്നലെയും ഒരു ഒരു യോഗത്തിൽ ഞാൻ തിരുവല്ലയിൽ കുമ്പനാട് ഒരു ഒരു സമ്മേളനത്തിൽ ഞാൻ സംബന്ധിച്ചു. ഇപ്പൊ ചെറുകോൽപ്പുഴ ഹിന്ദു സമ്മേളനത്തിന് എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഒരു പെന്തക്കോസ്തുകാരുടെ സമ്മേളനത്തിൽ സംബന്ധിച്ചു. അതിനു മുമ്പ് അതിന്റെ തലേദിവസം മുസ്ലിം സംഘടനയുടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ കേരള യാത്രയിൽ സംബന്ധിച്ചു. അതിനു മുമ്പ് ജിഫ്രി തങ്ങളുടെ പരിപാടി സംഘടിപ്പിച്ചു. ഇനിയിപ്പോ ദേ ദളിത് സംഘടനകളുടെ എല്ലാവരുടെയും കൂടി ഒരു യോഗം ചേരുന്നുണ്ട്. അവർ എന്റെ സാന്നിധ്യം ഞാനുണ്ടാകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളിരിക്കുന്ന പൊസിഷൻ വെച്ച് നമ്മളെല്ലാവരും വിളിക്കും. നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും പോകും. എല്ലാ സംഘടനകളുമായി സമുദായ സംഘടനകളുടെയും സമുദായ നേതാക്കന്മാരുമായിട്ട് നമ്മൾ സംസാരിക്കുകയും ചെയ്യുകയും ചെയ്യും. പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് അങ്ങനെയല്ലേ കേരളത്തിൽ? എല്ലാവരുമായിട്ട് അങ്ങനെ ഒരു ആശയവിനിമയം നടത്തില്ലേ? അതിലെന്താ തെറ്റ്? അതിൽ ഞാനൊരു തെറ്റും കാണുന്നില്ല. ഞാനൊരു സമുദായ നേതാവിനെയും കാണില്ല. ഞാൻ എല്ലാത്തിൽ നിന്നും വിട്ടു. വർഗീയതയ്ക്കെതിരെ പറയുന്നതും എന്താ ഈ സമുദായ നേതാക്കന്മാർ മുഴുവൻ വർഗീയവാദികളാണോ കേരളത്തിലെ? അല്ലല്ലോ.
വർഗീയതയ്ക്കെതിരെ നമ്മൾ സംസാരിക്കുന്നതും സമുദായ ഇപ്പോൾ ഒരു സമുദായത്തിലൊരു പ്രശ്നം വന്നു, ഞാൻ എന്റെ പഴയ പ്രസംഗമുണ്ട്, ഞാൻ എം എൽ എ ആയിരിക്കും നടത്തിയ പ്രസംഗമുണ്ട്. സമുദായങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു പ്രശ്നം അവരോടൊരു അനീതി കാണിച്ചാൽ നമ്മളാണ് ആദ്യം അവിടെ ഓടിയെത്തേണ്ടത്, അവരെ സഹായിക്കണം ആ സമയത്ത്. അത് സംശയം എന്താ? സമുദായ നേതാക്കളെ കാണുന്നതും വർഗീയതയ്ക്കെതിരെ പറയുന്നതും തമ്മിൽ എന്താ ബന്ധം? വർഗീയതയ്ക്കെതിരെ പറയുന്ന ഒരാൾക്ക് സമുദായ നേതാക്കന്മാരെ കാണാൻ പാടില്ലേ? എനിക്കത് മനസ്സിലാകുന്നില്ല, എന്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെ എനിക്കെതിരെ വ്യക്തിപരമായി പറയുന്നില്ല, എനിക്ക് യാതൊരു വിരോധമില്ല. കാരണം ഞാൻ വിമർശനത്തിന് അതീതനായിട്ടുള്ള ആളല്ല, വിമർശനത്തിന് അതീതനായിട്ടുള്ള ആളല്ല. സമുദായ നേതാക്കന്മാർക്ക്, രാഷ്ട്രീയ നേതാക്കന്മാർക്ക്, സാംസ്കാരിക പ്രവർത്തകർക്ക്, എന്റെ പാർട്ടിയിൽപ്പെട്ട അംഗങ്ങൾക്ക് ഒക്കെ എന്നെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ ആ വിമർശനത്തിൽ കഴമ്പുള്ളതാണെങ്കിൽ ഞാനത് സ്വീകരിക്കും, ഞാനത് കറക്റ്റ് ചെയ്യാൻ നോക്കും. എന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അതിനെന്താ, എനിക്കങ്ങനെ പിടിവാശിയൊന്നുമില്ല, എന്നെ ആരും വിമർശിക്കാൻ പാടില്ല, എനിക്കങ്ങനെ അസഹിഷ്ണുതയൊന്നുമില്ല. വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. തെറ്റ് ചൂണ്ടിക്കാണിക്കുക, ഞങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നില്ല, എന്നോട് എല്ലാവരും എന്നോട് കേരളത്തിൽ യോജിച്ചോളണം, ഞാൻ പറയുന്ന കാര്യത്തിന്റെ കൂടെ എല്ലാവരും നിന്നോളണം എന്നൊന്നും ഒരു പിടിവാശിയും എനിക്കില്ല. പക്ഷെ അഭിപ്രായങ്ങൾ പറയും.
സിനഡ് നടന്നപ്പോൾ അവിടെ പോയി കണ്ടു എന്നത് വലിയൊരു മറ്റൊരു വിഭാഗത്തെ അവഗണിക്കുന്നു എന്ന തോന്നൽ.
സിനഡിൽ പോയാൽ കണ്ടാൽ എന്താ കുഴപ്പം? ആരെയാണ് ഞാൻ അവഗണിച്ചത്? ഞാൻ സിനഡ് പോയപ്പോൾ എനിക്ക് അവരുമായിട്ട് സംസാരിക്കണം, ഞാൻ അവരെ പോയി കണ്ടു, അവരുമായിട്ട് ഞാൻ സംസാരിച്ചു. ഞാൻ ആരെയും അവഗണിച്ചത്? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പെരുന്നയിൽ പോയിട്ടുണ്ട്.
ഞങ്ങൾ പലപ്പോഴും കെ പി സി അധ്യക്ഷൻ നോക്കുകുത്തിയായിട്ടാണ് പല
അതൊന്നും ഞാൻ അതിനെക്കുറിച്ചൊന്നും മറുപടിയൊന്നുമില്ല. അതൊക്കെ നമ്മുടെ സംഘടനാപരമായ കാര്യങ്ങളാണ്. കെ പി സി സി പ്രസിഡന്റിന്റെ അഭിപ്രായം ഞങ്ങളുടെയൊക്കെ അഭിപ്രായം ഒന്ന് തന്നെയാണ് എല്ലാ കാര്യത്തിലും.
കോൺഗ്രസ് സതീശനെ അഴിച്ചുവിട്ടിരിക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം.
അതൊക്കെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, എനിക്കൊരു വിരോധമില്ലെന്ന്. അത് എന്നെ വിമർശിച്ചിരിക്കല്ലേ, എന്നെ എന്നെ വിമർശിച്ചിരിക്കല്ലേ, എന്നെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
അല്ല, അങ്ങനെ ഒരു വിരോധം.
അവരൊക്കെ പ്രായമായ ആളുകളാണ്. ഞാൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഞാൻ ഒരാൾക്കെതിരെ മോശമായിട്ടുള്ളൊരു വാക്ക് പറയില്ല. എനിക്കെതിരായിട്ട് എന്തെല്ലാം മോശമായ വാക്കുകൾ എത്രയോ നേതാക്കൾ പറഞ്ഞു, എത്രയോ സമുദായ നേതാക്കൾ പറഞ്ഞു, എത്രയോ അദ്ദേഹം മോശമായ വാക്കൊന്നും എനിക്കെതിരെ ഉപയോഗിച്ചിട്ടില്ല, ആ മോശമായ വാക്കൊന്നും ഉപയോഗിച്ചില്ല. ഇന്ന് രാവിലെ ഇന്നലെയൊക്കെ എനിക്കെതിരെ എത്ര മോശമായ വാക്കുകൾ. ഞാൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് ഊളംപാറയിലെ, അതായത് എനിക്ക് ഭ്രാന്താണെന്നല്ലേ എൻ്റെ അർത്ഥം. ഊളംപാറ എന്ന് പറയുന്നത് ഊളംപാറ മാനസിക രോഗ ആശുപത്രി, എന്നെ എനിക്ക് മാനസിക രോഗം ഉണ്ടെന്ന് വരെ വന്നു പറഞ്ഞു. ഞാൻ ഈ കേരളം കണ്ട ഏറ്റവും ലോക പന്നയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ എന്തെല്ലാം ആക്ഷേപം, ഒരു പ്രതിപക്ഷ നേതാവും കേൾക്കാത്ത ആക്ഷേപം ഞാൻ കേട്ടു. ഞാൻ അതിനോടൊന്നും പ്രതികരിച്ചില്ലല്ലോ. പക്ഷെ പറയാനുള്ളത് പറയും. പറയാനുള്ളത് പറയുമ്പോഴാണ് അവർക്കൊക്കെ പലതരത്തിലുള്ള വികാരങ്ങൾ ഉണ്ടാവുന്നത്. ഞാൻ പറയില്ല, വർഗീയത ആര് പറഞ്ഞാലും അത് നമ്മുടെ സ്റ്റാൻഡാണ്. വർഗീയത ആര് പറഞ്ഞാലും അതിന് പ്രത്യേക അനുവാദമൊന്നും വേണ്ട. അത് കോൺഗ്രസിന്റെ നിലപാടാണ്, യു ഡി എഫിന്റെ നിലപാടാണ്. വർഗീയത ആര് പറഞ്ഞാലും, ഭൂരിപക്ഷ വർഗീയത പറഞ്ഞാലും ന്യൂനപക്ഷ വർഗീയത പറഞ്ഞാലും അതിനെതിരായി വെള്ളം ചേർക്കാത്ത സ്റ്റാൻഡേർഡ്.
താങ്കളെ മറ്റു നേതാക്കളെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വേർതിരിച്ച് എന്തുകൊണ്ടാണ്?
അതെ, ഈ സമുദായ ഈ സാമുദായ
അതൊന്നും എനിക്കറിയില്ല. അത് ഞാൻ പറഞ്ഞല്ലേ, എന്നെ ഇഷ്ടമായിരിക്കില്ല ചിലപ്പോ, ചിലപ്പോ എന്നെ കാണുമ്പോ ചിലപ്പോ ചില കാണുമ്പോ ചിലപ്പോ ഇഷ്ടമാവില്ല, ചിലപ്പോ നമ്മുടെ സംസാര രീതി ചിലപ്പോ ഇഷ്ടമാവില്ല, ചിലപ്പോ കാണുമ്പോ തന്നെ ഒരു ദേഷ്യം വരും.
ഈ സാമുദായിക നേതാവ്
അതൊക്കെ സ്വാഭാവികമല്ലേ? അതൊക്കെ എല്ലാ ആൾക്കുള്ള അവകാശമാണ്. അതൊക്കെ ഒരാളെ ഇഷ്ട ഇഷ്ടപ്പെടുക. നമ്മൾ ചിലരെ ഭയങ്കര ഇഷ്ടമായിരിക്കില്ലേ?
ചിലരെ നമുക്ക് ഇഷ്ടപ്പെടാതിരിക്കുക, കാണുമ്പോൾ തന്നെ ദേഷ്യം വരിക, അതൊക്കെ ഒരു അവർക്കുള്ള സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യത്തിലൊന്നും ഞാൻ കൈയടത്തില്ല. എന്നെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്, ഏത് ഭാഷയിലും. ഇപ്പൊ എനിക്കത് ശീലമായി, ഈ ഭാഷയൊക്കെ കേട്ട് നല്ല ശീലമായി. പക്ഷെ കേരളം ഉണ്ട്, എനിക്ക് കേരളത്തിലെ ജനങ്ങളെക്കുറിച്ച് വലിയ വിശ്വാസം. അവരെല്ലാം ഇത് നോക്കിക്കാണുന്നുണ്ട്, അവരെല്ലാം ഇത് നോക്കിക്കാണുന്നുണ്ട്. അതെല്ലാം അതുകൊണ്ടല്ലേ ഞങ്ങൾ തിളക്കമാർന്ന വിജയം നേടിയത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഞങ്ങൾ നേടിയത് തിളക്കമാർന്ന വിജയം. കേരളത്തിൽ കണ്ട തെരഞ്ഞെടുപ്പുകളിലെല്ലാം തിളക്കമാർന്ന വിജയം നേടിയ അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത്. പാർലമെന്റ് ഇലക്ഷനിലും ബൈ ഇലക്ഷനുകളിലും ലോക്കൽ ബോഡി ബൈ ഇലക്ഷനിലും ലോക്കൽ ബോഡി ജനറൽ ഇലക്ഷനിലും ഉൾപ്പെടെ തിളക്കമാർന്ന വിജയം നേടി ജനങ്ങളുടെ അംഗീകാരത്തോടു കൂടിയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അത് തെറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്തൊക്കെ മനുഷ്യ സഹജമായ തെറ്റുകൾ, തെറ്റുണ്ടെങ്കിൽ തിരുത്തും, അതിനെന്താ കുഴപ്പം? രാഷ്ട്രീയ നേതാക്കൾ എന്താ ഇരുമ്പൊലൊക്കെ ആയിട്ടാണ് നമ്മൾ രാവിലെ ഇറങ്ങുന്നത്.
ഈ രണ്ടു വശത്തുനിന്ന് വിമർശനം വരുമ്പം പ്രതിപക്ഷ നേതാ
അല്ലെ, ഒന്നിൽ കൂടുതൽ ആളുകളെ
ആ ചെയ്യട്ടെ, നീ
പ്രതിപക്ഷ നേതാവിന്റെ അഭിപ്രായം എന്താണ്?
അല്ല പ്രതിപക്ഷ നേതാവ്
യു ഡി എഫിന്റെ ഒരു പൊതു
ഞാൻ ഒരു നിസ്സാരക്കാരനല്ല, നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇപ്പൊ?
അല്ല ഒന്നിൽ കൂടുതൽ ആളുകൾ ചേർന്നേ അങ്ങേ ലക്ഷ്യമിടുന്നത് യാദൃശ്ചികമാണോ? അങ്ങനെ കരുതാൻ പറ്റുമോ?
അല്ല, അതായിക്കോട്ടെ നീ, ഞാനത് ഞാനത് വേറൊരു തരത്തിലത് ആസ്വദിക്കുന്നുണ്ട്. ഞാൻ വ്യക്തിപരമായിട്ട് അത് ആസ്വദിക്കുന്നുണ്ട്. ഞാൻ വ്യക്തിപരമായിട്ട് വിമർശനത്തിൽ കഴമ്പുണ്ടെങ്കിൽ ഞാനത് സ്വീകരിക്കും. ഞാനത് എന്റെ എന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഞാനത് തിരുത്തും.
കോൺഗ്രസിലെ ഒരു പൊതു അഭിപ്രായം എന്താണ്?
ഈ ഇതിലെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഇവർക്ക് പല അത് തിരുത്താൻ നമ്മൾ ശ്രമിക്കുമോ?
കോൺഗ്രസിന്റെ പൊതു അഭിപ്രായം വർഗീയതക്കെതിരായിട്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയാണ്. ഞാൻ പറഞ്ഞല്ലോ രാവിലെ, രാഹുൽ ഗാന്ധി എന്ന് പറയുന്നൊരു മനുഷ്യൻ കോംപ്രമൈസ് ഇല്ലാതെ പോരാടിയാണ് വർഗീയതക്കെതിരെ.
ഈ സമുദായ നേതാക്കൾ
ഞങ്ങൾ ആ കൂടെ നിന്നുകൊണ്ട് വർഗീയതയായിട്ട് ഞങ്ങൾ കോംപ്രമൈസ് ഇല്ല.
പക്ഷെ അങ്ങേക്കെതിരെ ഈ ആക്ഷേപത്തിനും അധിക്ഷേപത്തിനും ഒരു പിന്തുണ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് വിമർശനം കിട്ടുന്നില്ല, എന്തുകൊണ്ടാണ്?
ആ അല്ല, അത് അതൊക്കെ നിങ്ങൾ അവരോട് ചോദിക്കും. ഞാൻ പറയേണ്ട ഉത്തരവാണ്. വേറെ ആളുകൾ പറയേണ്ട ചോദ്യം എന്നോട് ചോദിച്ചാൽ ഞാൻ ഉത്തരം
പാർട്ടി സെക്രട്ടറി പാർട്ടി സെക്രട്ടറി
ഈ
ആ പാർട്ടി പാർട്ടിയുടെ നിലപാട് ഇതാണ്.
നേരിടുന്നത്
ഞാൻ പാർട്ടിയുടെ നിലപാടിനപ്പുറം വേറെ ഏത് നിലപാടാണ് പറഞ്ഞേക്കണത്? വർഗീയത പറയരുത് എന്ന് കോൺഗ്രസിന്റെ അഭിപ്രായമല്ലേ?
ഈ ലീഗിന്റെ
ഭിന്നിപ്പിക്കൽ രാഷ്ട്രീയം പാടില്ല, മനസ്സിലായോ? വിദ്വേഷ പ്രസംഗം നടത്തരുത്. ഇത് കോൺഗ്രസ് ലൈനാ. എല്ലാ ദിവസവും രാഹുൽ ഗാന്ധി നാളെയും വരുമ്പോ അദ്ദേഹം പറയാൻ പോണ ഇത് തന്നെയല്ലേ?
അല്ലെ, പ്രതിപക്ഷ നേതാവ് പറയുന്ന പോലെ ഷാർപ്പായിട്ട് മറ്റു നേതാക്കൾ
അതാണ്.
കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട്
പറയാത്തതുകൊണ്ടായിരിക്കും.
പറയാത്തതുകൊണ്ടാണ്.
അദ്ദേഹം പറയുന്ന പോലെ അതേ നില പറഞ്ഞൂടെ?
അതിലൊന്നും ഞാൻ എന്ത് പറയാൻ അഭിപ്രായം പറഞ്ഞു പറയുന്നത്
ഈ ഈ ലീഗിന്റെ ഗുഡ് ബുക്കിൽ ഇടം നേടാൻ വേണ്ടി വർഗീയവാദികൾ കുട കുടപിടിച്ചു കൊടുക്കുന്ന ആൾ, തണലിൽ നിൽക്കുന്നയാളാണ് നിങ്ങൾ.
അല്ല, ഞാൻ അതിന് അഭിപ്രായം പറയില്ല. ലീഗിന്റെ അഭിപ്രായം എന്റെ അഭിപ്രായം ഒന്ന് തന്നെയല്ലേ? ലീഗ് ഞങ്ങളുടെ മുഖ്യധാരാ കക്ഷിയല്ലേ? ടീം യു ഡി എഫ് അല്ലേ? കോൺഗ്രസിന്റെ അഭിപ്രായം ലീഗിന്റെ അഭിപ്രായം ഏത് കാര്യത്തിലെ അഭിപ്രായ വ്യത്യാസമുള്ളത്? വർഗീയതയ്ക്കെതിരെയുള്ള കാര്യത്തിലൊക്കെ ലീഗിന്റെ അഭിപ്രായം അത് തന്നെയല്ലേ? എന്തിനാ ലീഗിനെ വലിച്ചഴക്കണത്? ലീഗിനെ വലിച്ചഴക്കണത് ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് വർഗീയത കൊണ്ടുവരാൻ നോക്കുക. ഒന്നുകിൽ ലീഗിന്റെ പേര് പറയില്ല, ജമാഅത്ത് ഇസ്ലാമിയുടെ പേര് പറയും. ഇതാണ് ഈ ലീഗിന്റെ പുറകെ ഇവര് നടന്നതല്ലേ? ഈ സി പി എംകാർ നടന്നതല്ലേ? ലീഗിന്റെ പുറകെ എത്ര നാൾ നടന്നാണ്? ലീഗ് ജനാധിപത്യ മതേതര പാർട്ടിയാണെന്ന് ഇവര് പറഞ്ഞിട്ടില്ലേ? ഞാൻ കാണിച്ചു തരാമല്ലോ, ജനാധിപത്യ മതേതര പാർട്ടിയാണ്, ലീഗ് വർഗീയ പാർട്ടിയല്ല എന്ന് സി പി എം നേതാക്കൾ പറഞ്ഞിട്ടില്ലേ? അവര് പുറകെ നടന്ന കാലത്ത് കിട്ടില്ല, കിട്ടാതെ മുന്തിരിങ്ങ പുളിക്കുമെന്ന് പറയണ മാതിരി.
ഈ സമുദായ ഐക്യമെന്ന പെട്ടെന്ന് ഉയർന്ന ഒരു ആവശ്യത്തിന് പിന്നിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു ഒരു സംശയമുണ്ട്.
അല്ല, അതൊക്കെ അല്ല, അത് നമുക്ക് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതിന്റെ പുറകിലൊക്കെ എന്തെല്ലാമാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളെ വളരെ സന്തോഷത്തിലാണ്, വളരെ ഉറച്ച ആത്മവിശ്വാസത്തിലാണ്.
എന്തോ പെട്ടെന്നേ വളരെ
മതേതര കേരളമാണ് യു ഡി എഫിന്റെ കൂടെ, മതേതര കേരളം യു ഡി എഫിന്റെ കൂടെ.
ഈ
അത് ഈ മതേതര കേരളം ഒന്നുകൂടി ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അവര് തെളിയിക്കാൻ പോവാണ്. ഇത് മതേതര കേരളമാണ് എന്ന് എല്ലാ വർഗീയവാദികളോടും ഈ കേരളം ഒരുമിച്ച് പ്രഖ്യാപിക്കും.
ഇതിന് പിന്നിൽ എന്തോ ഉണ്ട് എന്ന് വിചാരിക്കുന്നുണ്ട്.
ഇതിനൊക്കെ പിന്നിൽ ഇതെന്തെങ്കിലും ഉണ്ട് എന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെയുണ്ടോ?
നമുക്ക് കാത്തിരുന്ന് കാണാന്ന്.
അല്ല, ഒരു പ്ലാൻഡ് ആയിട്ട് പ്ലാൻഡ്
പൊളിറ്റിക്സ് അല്ലേ, രാഷ്ട്രീയല്ലേ?
പ്ലാൻഡായിട്ടുള്ള ഒരു ആക്രമണമാണ്.
ആയിട്ടുള്ളൊരു ഓപ്പറേഷൻ.
നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടല്ലേ? വരട്ടെ, കാണാം.